മീൻ പിടിക്കാൻ പോകുമ്പോൾ എന്നും ഫിറോസാക്കക്ക് മീനാണ് കിട്ടല്. ഇന്ന് ആള് മാറിയിട്ടാണ് കിട്ടിയത്. കുറച്ച് കനം കൂടുതലാണ്. വലേന്റെ കനം കണ്ടപ്പോൾ ഫിറോസാക്കന്റെ മനസ്സിലൊരു ലഡ്ഡു പൊട്ടി. പക്ഷേ ആളെ കണ്ടപ്പോഴല്ലേ വീണ്ടും നെട്ടിയത്. പെരുമ്പാമ്പ് വലയിലായതുകൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. അങ്ങനെയാണ് എന്നെ വിളിക്കുന്നത്. പെരുമ്പാമ്പ് വലയിൽ കുടുങ്ങി കിടക്കുന്ന സ്ഥലം കുറച്ച് ചളി നിറഞ്ഞ സ്ഥലമാണ്. അവിടെ നിന്ന് അതിനെ പാക്കറ്റാക്കൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ അതിനെ റോട്ടിലേക്ക് കൊണ്ടുവന്നു. ഈ പാമ്പിന് ഒരു പ്രത്യേകത കൊണ്ട് ഈ പാമ്പിന് വാലില്ല. എല്ലാ പാമ്പിനും വാലുകളുണ്ടാവില്ലേ, പക്ഷേ ഈ പാമ്പിന് വാലില്ല. അതന്നെ ഇതിന്റെ പ്രത്യേകത. അങ്ങനെ മീനും പിടിച്ചു നടന്ന ഫിറോസാക്ക പാമ്പിനെയും പിടിച്ചു. വാലില്ലാത്ത പാമ്പിനെ എങ്ങനെ ഞാൻ എന്റെ ബാഗിലാക്കും? അത് കുറച്ച് റിസ്ക് ഉള്ള കാര്യം കൂടിയായിരുന്നു. വലയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എന്തായാലും അതിന്റെ വാലിന് പിടിക്കണം. വാലിന് പിടിക്കാതെ പാമ്പിനെ എങ്ങനെ പിടിക്കും? പാമ്പിന്റെ സെന്ററിൽ പോയി പിടിച്ചാൽ പാമ്പിന്റെ അടുത്ത് കടി കിട്ടില്ലേ? ആ ചെറിയൊരു പേടി കൂടി എനിക്കുണ്ടായിരുന്നു. വാലില്ലാത്ത പാമ്പിനെ വാലെങ്ങനെ മുറിഞ്ഞത് യാതൊരു ഐഡിയയും ഇല്ല. അതിന് വാലിൽ എന്തെങ്കിലും മുറിയുണ്ടെങ്കിൽ മുറിയിൽ പിടിച്ചു കഴിഞ്ഞാൽ ആർക്കായാലും വേദന ഉണ്ടാകില്ലേ? പാമ്പ് എന്നെ വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കാതെ കുറച്ച് ഷോ കാണിച്ച് വേഗം എന്റെ സഞ്ചിയിൽ കയറി.